ഹൈ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. വളരെ ഈസിയും ടേസ്റ്റിയുമായൊരു ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മുടെ ഇന്നത്തെ വിഭവം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വളരെ രുചികരമായ ഒരു പാൽ ദോശയാണ്. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കുന്നതെന്ന് വേഗം തന്നെ നോക്കാം. ഇതിനാവശ്യമായിട്ടുള്ളത് പച്ചരിയും ഒരു മുട്ടയും അല്പം തേങ്ങയും മാത്രമാണ്. ഇതിലേക്ക് ആവശ്യമായ രണ്ട് കപ്പ് പച്ചരി കുതിർത്തതിന് ശേഷം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് അല്പം തേങ്ങയാണ് ആവശ്യമായിട്ടുള്ളത്. പിന്നെ തേങ്ങാപ്പൂൾ ചേർക്കുന്നതിനൊന്നും പ്രശ്നമില്ല. അരി അരക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ ഇത് അരഞ്ഞു കിട്ടാവുന്നതാണ്. രണ്ട് കപ്പ് പച്ചരിക്കും അരമുറി തേങ്ങയൊന്നും എടുത്തിട്ടില്ല, അല്പം കുറവാണ്. പിന്നീട് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് അല്പം ചോറാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് തേങ്ങയും മുട്ടയും ഒക്കെ ആഡ് ചെയ്യുന്നത് കൊണ്ട് ചോറ് അത്രേ ഇതിലേക്ക് ആവശ്യമുള്ളൂ. പിന്നീട് ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ചോറ് കൂട്ടുമ്പോൾ മട്ടരിയുടെ ചോറ് കൂടുതൽ കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നതായിരിക്കും. രണ്ട് കപ്പരി രണ്ട് ട്രിപ്പായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇതിലേക്ക് ആദ്യം അരച്ചെടുക്കുന്നതിലേക്ക് ഒരു മുട്ട കൂടി ചേർത്ത് അരക്കുന്നുണ്ട്. പച്ചരിയും തേങ്ങയും ചോറും എല്ലാം അടങ്ങിയതിലേക്ക് മുട്ട കൂടി ചേർത്ത് നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കുക. ഈ തണുപ്പത്തൊക്കെ വളരെ ഈസി ആയിട്ട് നല്ല രുചികരമായ ഒരു വിഭവം തയ്യാറാക്കാമെന്ന് വെച്ചാൽ വേഗം തന്നെ ഇത് റെഡിയാക്കാം. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. വീണ്ടും വീണ്ടും ഇത് നമ്മൾ റെഡിയാക്കി എടുക്കുന്നതായിരിക്കും. അങ്ങനെ മുട്ട ചേർത്തിട്ട് അരച്ചതും മുട്ട ചേർക്കാണ്ട് അരച്ചതും കൂടി എല്ലാം കൂടി ഒന്ന് ടോട്ടലി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്കുള്ള വെള്ളത്തിൻ്റെ അളവ് നല്ല രീതിയിൽ തന്നെ ലൂസാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ ആദ്യത്തെ ട്രിപ്പ് അരച്ചെടുത്തതാണ്. ഇതിലേക്ക് ഇനി രണ്ടാമത് കൂടി നമ്മൾ അരച്ചത് കൂടി ചേർത്ത് ടോട്ടലി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ്. ഫിഷ് കറി, മുട്ടക്കറി എല്ലാത്തിനും ഇത് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ മോർണിംഗിലൊക്കെ വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാവുന്ന ഒരു മുട്ടക്കറി കൂടി ഇവിടെ ചേർക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ വെറൈറ്റി ദോശയുടെ അരപ്പെല്ലാം നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് വേഗം തന്നെ ചുട്ടെടുക്കാം. ടോട്ടലി ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ആവശ്യമായ ഉപ്പും പിന്നെ അല്പം എണ്ണയും കൂടി ചേർക്കുക. പിന്നെ വെളിച്ചെണ്ണ ഇതിലേക്ക് കൂടുതലായിട്ടൊന്നും ചേർക്കണ്ട. മുട്ട ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ല അടിപൊളിയിൽ നമുക്ക് ദോശ കിട്ടാവുന്നതാണ്. ഞാനിതിപ്പോൾ അടുത്തടുത്ത ദിവസങ്ങളിലായിട്ട് രണ്ട് വട്ടം ഇത് ചുട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റ് കൊണ്ട് നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യവും ഇത് ചുട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരു കൂട്ടായിട്ട് മുട്ടക്കറി കൂടി ഇതിലേക്ക് കാണിക്കുന്നുണ്ട്. ഈ മുട്ടക്കറി സിമ്പിളായിട്ട് അധികവും ഞാൻ തയ്യാറാക്കിയെടുക്കുന്നതാണ്. ആദ്യം തന്നെ ഉള്ളി വരട്ടിയതിന് ശേഷം അതിലേക്കൊരു തക്കാളി അരച്ചത് ചേർത്ത് അതുപോലെ തന്നെ ഒരു തക്കാളി മുറിച്ചതും ചേർത്ത് ആവശ്യമായ മസാലകളൊക്കെ ചേർത്ത് നല്ല രീതിയിൽ വരട്ടി വന്നതിന് ശേഷം മുട്ട കൂടി ഇതിലേക്ക് ആഡ് ചെയ്തെടുക്കുക. അങ്ങനെ ഇത് വളരെ ഈസിയായിട്ട് എല്ലാം തന്നെ ഇവിടെ ചുട്ടെടുത്തിരിക്കുകയാണ്. തേങ്ങാപ്പാലിൻ്റെയും മുട്ടയുടെയും എല്ലാം രുചിയടങ്ങിയ ഈ ദോശ വളരെ നല്ല ടേസ്റ്റാണ്. മുട്ടയും തേങ്ങയും എല്ലാം ചേർത്തിറക്കുന്നത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റുമാണ്.
പിന്നെ ഇതാകുമ്പോൾ മോർണിംഗിലൊക്കെ ദോശ ചുട്ടെടുക്കുന്നത് പോലെ തന്നെ വളരെ ഈസി ആയിട്ട് വേഗം തന്നെ ചുട്ടെടുക്കുകയും ചെയ്യാം. ഇത് പിന്നെ കാണുമ്പോൾ വിചാരിക്കും സാധാരണ ദോശയുടെ ലുക്കാണെന്ന്, അതിനേക്കാൾ നല്ല ടേസ്റ്റാണ്. ഒരിക്കൽ ട്രൈ ചെയ്യുമ്പോൾ തന്നെ ഇത് മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞതുകൊണ്ട് ഞാൻ പിറ്റേന്ന് തന്നെ ഇതുപോലെ തന്നെ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. കൂടെ ഫിഷ് കറിയാണ് അന്നേരം തയ്യാറാക്കിയിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യാൻ മറക്കരുത്. അത്രയ്ക്കും നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ ഇത് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഇതിനേക്കാൾ വെറൈറ്റി വീഡിയോകളുമായി വീണ്ടും കാണാം.